Jacob യാത്ര തുടരുമ്പോൾ സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരുന്നു. അവൻ്റെ ഭൂതകാലത്തിൻ്റെ ഭാരം അവൻ്റെ ഹൃദയത്തെ ഞെരുക്കിക്കൊണ്ട് തിരുവെഴുത്തുകൾ പറയുന്നു, Jacob തൻ്റെ വഴിക്ക് പോയി, ദൈവത്തിൻ്റെ ദൂതന്മാർ അവനെ എതിരേറ്റു. Jacob അവരെ കണ്ടപ്പോൾ ഇത് ദൈവത്തിൻ്റെ സൈന്യമാണ് എന്ന് പറഞ്ഞു. ആ സ്ഥലത്ത് അവൻ Mahanaim എന്ന് പേരിട്ടു. ഈ രംഗം സങ്കല്പിക്കുക. ഒരു കാലത്ത് വഞ്ചകനായിരുന്ന Jacob ഇപ്പോൾ വർഷങ്ങളുടെ പ്രവാസത്തിൽ താഴ്ത്തപ്പെട്ട ഒരു മനുഷ്യനായിരുന്നു. തൻ്റെ സഹോദരനായ ഏശാവിനെ കണ്ടുമുട്ടുമെന്ന ചിന്തയിൽ വിറച്ച് വാഗ്ദത്ത ദേശത്തേക്ക് തിരികെ നടക്കുന്നു. ഭയം അവനെ പിടികൂടുന്നതിനു മുമ്പേ സ്വർഗം അതിൻ്റെ വാതിലുകൾ തുറന്നു. ദൈവത്തിൻ്റെ സൈന്യങ്ങൾ വഴിയിൽ പ്രത്യക്ഷപ്പെടുന്നു. വെളിച്ചത്തിൻ്റെ യോദ്ധാക്കൾ അവനെ ചുറ്റിപ്പിടിച്ചു. കാണാത്തതും എന്നാലിപ്പോൾ വെളിപ്പെടുത്തിയതും യാക്കോബിനെ ഓർമ്മിപ്പിച്ചു. മനുഷ്യർ അവനെതിരെ ഗൂഢാലോചന നടത്തിയേക്കാം, പക്ഷേ സൈന്യങ്ങളുടെ കർത്താവ് അവൻ്റെ പക്ഷത്ത് സൈന്യങ്ങളെ കൽപ്പിക്കുന്നു. മഹനയീമിൻ്റെ രഹസ്യം സംരക്ഷണത്തെക്കാൾ ആഴമേറിയതാണ്. അത് വെളിപ്പെടുത്തലുമാണ്. പേരിൻ്റെ അർത്ഥം രണ്ട് പാളയങ്ങളെന്നാണ്. ഭൂമിയിലെ യാക്കോബിൻ്റെ പാളയവും സ്വർഗത്തിൽ നിന്നുള്ള ദൈവത്തിൻ്റെ പാളയവും. ഒരു മനുഷ്യൻ ദൈവവുമായി ഉടമ്പടിയിൽ നടക്കുമ്പോൾ അവൻ്റെ യാത്ര ഒരിക്കലും ഒറ്റയ്ക്കല്ല എന്ന് ഇത് കാണിക്കുന്നു. യാക്കോബിനെ കണ്ടുമുട്ടിയ ദൂതന്മാർ യാദൃച്ഛികതയല്ല. ബഥേലിൽ അവനെ കണ്ടുമുട്ടിയ അതേ ദൈവം ഇപ്പോഴും തന്നെ കാവൽ നിൽക്കുന്നുണ്ടതിൻ്റെ ഒരു ദിവ്യ സ്ഥിരീകരണമായിരുന്നു അവ. ഭയത്തിനും വിശ്വാസത്തിനും ഇടയിൽ, കുറ്റബോധത്തിനും കൃപയ്ക്കുമിടയിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം അവൻ്റെ വാഗ്ദാനത്തോടൊപ്പം സഞ്ചരിക്കുന്നുവെന്ന് Jacob കണ്ടെത്തി. കാലാതീതമായ സത്യമിതാ: ദൈവമക്കൾ അനിശ്ചിതമായ പാതകളിലേക്ക് കാലെടുത്തു വയ്ക്കുമ്പോൾ അദൃശ്യമായ ലോകം അവരോടൊപ്പം നീങ്ങുന്നു. നിങ്ങൾക്ക് ദുർബലത അനുഭവപ്പെടും തോറും അവൻ്റെ സംരക്ഷണം നിങ്ങളെ വലയം ചെയ്യുന്നു. യാക്കോബിനൊപ്പം നിന്ന അതേ ദൂതന്മാർ ഇപ്പോഴും കർത്താവിനെ ഭയപ്പെടുന്നവരുടെ ചുറ്റും പാളയമിറങ്ങുന്നു. മഹനയീമിൽ Jacob തിരിച്ചറിഞ്ഞു, താൻ വെറുമൊരു അലഞ്ഞു തിരിയുന്ന ആളല്ല, മറിച്ച് സ്വർഗത്തിൻ്റെ സൈന്യത്തോടൊപ്പമുള്ള ഒരു മനുഷ്യനായിരുന്നു ഞാനെന്ന്. ഇതേപോലാണ് നമ്മുടെ ഓരോ ജീവിത സാഹചര്യങ്ങളിലും. നമ്മൾ എവിടെല്ലാം ഭയപ്പെടുന്നുണ്ടോ, നമ്മൾ എവിടെല്ലാം തകർന്നു പോകുന്നുണ്ടോ, നമ്മളറിയാതെ തന്നെ ഒരു അദൃശ്യലോകം നമ്മുടെ കൂടെയുണ്ട്. ദൈവത്തെ ഭയപ്പെടുന്നവരുടെ ചുറ്റും ദൂതന്മാർ എപ്പോഴും കാവൽ നിൽക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ സാന്നിധ്യം അവരുടെ കൂടെ നൂറ് ശതമാനം ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ വചനത്തിലൂടെ. ഈ വചനം കൊണ്ട് ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.